ആ ഫോൺ ഇങ്ങോട്ട് എടുത്താ.
ആരിസ് വാണിമേൽ.
അതെ അതെ.
എന്നാ.
ആരുമില്ലേ? Come on guys.
വരും വരും. നല്ല സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നല്ലേ ഇതിൽ? ലൈവ് പോയിട്ടുണ്ടോ ഓൾറെഡി? ലൈവ് വന്നില്ലേ? നോട്ടിഫിക്കേഷൻ വന്നല്ല. ആ Rider Rasheed ലൈവിലുണ്ട്.
നോക്കട്ടെ, ഒന്നുമില്ലല്ലോ,
ആ ഉണ്ട് ഉണ്ട്. നാട്ടിലെ ഹർത്താല ഇന്ന്.
ആരെയും കാണുന്നില്ലല്ലേ?
ആരെയും കാണുന്നില്ല. Hi hi Akhil.
Hi.
അപ്പോൾ
മൊത്തം കണ്ണിൽ കിട്ടിയിട്ടാണ് ഓർക്കണ്ട്,
ഉറക്കല്ലേ ഇത് വെയിലടിക്കുന്ന ചെയ്യുന്നത്.
വെയിലടിക്കുന്നോണ്ട്.
ഹലോ, ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ.
നല്ല തണുപ്പും
ഏ
തണുപ്പ് നോക്ക്.
ഏത് തണുപ്പ്?
ഇതിമ്മ കാലും മൂടുമ്പോ എന്ത് സുഖിച്ചിട്ടാ.
ഹായ് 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 ഹായ്. ആ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടാ, കുറേ ആൾ വന്നിട്ടുണ്ട്. ഷായർ ഷായർ
ഷായറാ? അയ്യോ പാവം. ഷായറ സാരല്ല.
ഷായർ അടുത്ത ദിവസം പോവാ, അടുത്ത ദിവസം പോവാ. ആ അപ്പൊ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇൻലാൻഡിലാണ്, ഖത്തറിന്റെ ഡെസേർട്ടിൽ. നോക്കിയാ അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളി, നല്ല ഒരു രക്ഷ. ഞാൻ ഫസ്റ്റാണ്.
ഇവിടുന്ന് ശരിക്കും കാണുന്നില്ല ഒന്നും, ഭയങ്കര സൂര്യൻ അങ്ങനെ അടിച്ചിട്ടില്ലേ. ഹായ്, എന്താ വെയില്. വെയിലത്ത് ഇവിടെ ഇൻലാൻഡിൽ വന്നതാ. പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. വെയിലും തണുപ്പും കൂടി ആകുമ്പില്ലേ, തണുത്ത കാറ്റും കൂടി ആകുമ്പോ വേറൊരു രസമാണ്. ആ ഒരു രസവും കാണാനുണ്ട്.
ഞാൻ ക്രീം ഇടട്ടെ, ക്രീം ഇട്ടില്ല. ഞാൻ ക്രീം കൊട്ട ക്രീം താഴെട്ടിട്ടാ.
ശശി, ആ hi, thank you thank you. Shayar clear ഉണ്ട്. ആ ക്ലിയർ ഉണ്ട്.
സാരല്ല ഷായറെ, ഒന്നും വിഷമിക്കണ്ട.
ഷായറിനെ കൂട്ടിട്ട് വന്നു. ഇതല്ല, ഇത് ആ ഷായർ ആയിരിക്കൂല, കുറെ ഷായർ ഉണ്ടാവും. മറ്റേ ഷായർ കടന്നുറങ്ങുന്നുണ്ടാവും.
ഷായർ കെ പി, ഷായർ കെ പി ആണോ?
ഇത് ഷായർ കെ പി നമ്മളെ ഷായറാണ്, നമ്മളെ എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്.
അതും ഷായർ കെ പി ആണല്ലോ. അതും ഷായർ കെ പി. ഓൻ ഡ്യൂട്ടിയിലുണ്ടോ ഇപ്പൊ?
ആ അതറിയില്ല. അപ്പോൾ ഖത്തറിൻ്റെ ഡെസേർട്ടാണ് ഇത്. നോക്കിയാൽ ഫുള്ള് മരുഭൂമിയായിട്ട്. നമ്മൾ ഇന്നലെ നൈറ്റ് വന്നതാണ്, ബഹ്റൈനിൽ നിന്നാണ്. ശശിയാ, ഹായ് ശശിയേട്ടാ, എന്തെല്ലാം ബഹ്റൈനിലെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നലെ രാത്രി വന്നതാണ്. രാത്രി വന്ന അവിടെ ടെൻറ്റിലടിച്ച് കിടന്നുറങ്ങി. നമ്മളിപ്പോൾ തിരിച്ചു പോക്കാണ്. തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ അടുത്ത സ്ഥലത്ത് വെറുതെ ഒരു ലൈവ് ഇട്ടതാണ്.
പോയി മേലെ നമുക്ക് അടിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അടിയിൽ അത്ര കിട്ടുന്നില്ല, മേലെ നിട്ടത് ഈ മുട്ടിന്റെ ഇവിടുന്ന്.
പിടിച്ചോ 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 പിടിച്ചോ.
അതാ കാറില്ല, കാറില്ല, തിരിച്ച് തിരിച്ച് കാറില്ല.
അല്ലല്ല, കേറ് കേറ്, പിടിച്ചോ പിടിച്ചോ.
എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ.
എടാ ഇത് ഭയങ്കര ഇതുണ്ട് ഉടുമ്പ.
ഇത് ഉടുമ്പാണ്, ഉടുമ്പ്.
കാല് പിടിച്ചാ മതി.
ആ പോയി റഷി.
വർക്ക് ഇല്ല, അതാ പണിയില്ലാത്ത രണ്ടു മൂന്നാളുണ്ട്, അവരെയും കൂട്ടി വന്നതാ.
ഓടെ മാറി പണിയുണ്ട്.
സംഭവം സെറ്റാണ്.
നമ്മൾ വെറുതെ കുറച്ച് സമയം ലൈവിലേക്ക് വന്നതാണ്. വെറുതെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് കുറവുണ്ട്. ആദ്യം ഇവിടെ നെറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 2-3 ടവറിൽ വന്നതിന് ശേഷം നല്ല നെറ്റുണ്ട്. ഖത്തറിലെ ഏത് ഭാഗത്തും ഏത് കാട്ടിലും പോയാലും നെറ്റ് കിട്ടും. എടാ ഈലൂട്ടി എന്തോ നടന്നു പോയിനടാ. ഇതാ
പാമ്പാണോ?
പാമ്പാ ഒന്നല്ല, എന്തോ ഒരു സാധനതാ അടയാളം കണ്ട. ഏ യൂസഫ്ക്ക് എന്തെല്ലാന്ന് സുഖല്ലേ? നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോന്ന്.
ആരാ മാട്ടയാ?
ഏയ് ഒന്നല്ലേ
മാട്ട മൊത്തത്തിലൊരു ഫിലിമിന്റെ പോയിട്ടാണുള്ളത്.
അവിടെ മൊത്തം ഒന്നല്ലോ.
കാരണം അത് മാത്രല്ല, അങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് കയറുന്നു.
നമ്മളിവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവനിക്ക് ഞാനൊരു പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞു. നമ്മളെ കല്യാണ വീഡിയോ 1 ലക്ഷം ആയതിന്റെ പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെയും കൂട്ടി. നിനക്ക് എന്തോ ഇതിനും പറഞ്ഞിന്?
എനക്കെന്തിനു?
എന്തിനു?
വെറുതെ ഓസി.
വെറുതെ അല്ലല്ല, ഇവനിക്കെന്തോ ഇതുണ്ടായിരുന്നു, നമ്മള് എന്തോ ഓഫർ ഉണ്ടായിരുന്നു.
ഇല്ല, ഓപ്ഷനില്ല. ഉണ്ട്, ആ ഓഫർ ഉണ്ടായിരുന്നു.
ഏ
അല്ല ഞാൻ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് വരുമാനം വന്നു കഴിഞ്ഞാൽ ഇവനിക്ക് പാർട്ടി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
പക്ഷെ എന്ന് ആ പക്ഷെ പാർട്ടി കൊടുക്കും. പിന്നെ അതല്ല കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇല്ലാണ്ട് ഞാൻ ഫസ്റ്റ് വരിക.
എക്സ്പീരിയൻസ് മാത്രമല്ല, നല്ലൊരു വൈബും കൂടിയായി.
അതല്ലേ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അടിപൊളി, സൂപ്പർ.
താഴെ വലിയതാ
കാരണം ശരിക്കും ലൈഫിൽ എൻജോയ്മെന്റ് ഇത് തന്നെയാണ്.
ഇതുള്ള ഇതാണ്.
ടെൻ്റ് അടിച്ചിട്ടുള്ള കെടുത്തൊക്കെ.
അതെ അതെ അതെ.
ഓ, ടെന്റ് അടിച്ചിട്ടുള്ള കിടത്തും റഷീദിന്റെ മറ്റേ കൊഞ്ചി മജ്ബൂസും.
മജ്ബൂസ്.
ഇവിടുന്ന് ചെറിയ ഇതായതുകൊണ്ടില്ലേ പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ല.
കൊഞ്ച്, നിങ്ങളവിടെ കൊഞ്ച് എന്നാ പറയാ?
കൊഞ്ച്
ചെമ്മീനോ?
കൊഞ്ച് ചെമ്മീൻ ചെമ്മീൻ.
ചെമ്മീന് കൊഞ്ച് റുബിയ
ആ റുബിന ചെമ്മീന്, ചെമ്മീൻ ബിരിയാണി
രക്ഷയില്ല, മാസമായിരുന്നു. അതും സുബഹ കൊടുക്കുമ്പോൾ
അടിപൊളി. അത്താഴത്തിന്
12 മണിക്ക് കഴിക്കേണ്ട സാധനം സുബഹയ്ക്ക്.
പോവാ നമുക്ക്. ഈ പുഴയിൽ ഇതുണ്ടാവില്ല അല്ലേ?
എന്ത്?
പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ.
ചെലപ്പോ
ഫുള്ള് പുഴിയാണ്.
എന്തെങ്കിലും ഒരു സൂചി കുത്തിനോട് തോന്നിയാല്
പക്ഷെ ഈ പുഴിയിലൂടെ ഈ തണുപ്പിനെ നടക്കാൻ പറ്റും. ചൂട് സമയത്തില്ലേ ചെരുപ്പിടാണ്ട്
അതാകും. എല്ലാം നേരത്തെ പറഞ്ഞ സാധനം എല്ലാം കുറഞ്ഞു കിട്ടും. നേരത്തെ പറഞ്ഞ സാധനം എല്ലാം കുറഞ്ഞു കിട്ടും.
ചെരുപ്പിടാണ്ട് നടക്കാൻ പറ്റില്ല.
മസാജ് ചെയ്തോ?
അവർക്ക് വേഗം പോകണം കേട്ടോ, അവർക്ക് വർക്കുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന്, എടാ ഇതില്ലടാ, നെറ്റ്വർക്ക് കിട്ടുന്നില്ല.
ആ, കുറെ അങ്ങോട്ട് താഴോട്ട് പോയി പിന്നെ കിട്ടും.
എല്ലാം എൻ്റെ ഹോട്ട്സ്പോട്ടാണ് ഫോണ്, അതുകൊണ്ട്.
ഞാൻ പറഞ്ഞ വൈഫൈ കിട്ടണമെങ്കിലേ കുറെ അങ്ങോട്ട് താഴോട്ട് നിൽക്കുന്നു.
അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി. ഇവർക്ക് രണ്ടാൾക്കും വർക്കുണ്ട്, 10 മണിയാകുമ്പോൾ എത്തണം, അതുകൊണ്ട് നേരെ വിടുകയാണ്. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്ന് നോക്കിയതാണ്.
ഇപ്പൊ 10 മണിയായി.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അടിപൊളി നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ബൈ പറഞ്ഞോ.
Hi, bye bye guys. ഇൻഷാല്ലാ see you soon. ഒരുപാട് വീഡിയോകളും
അപ്പോൾ കാണാം. Okay, bye bye.
ഇത്ര വീഡിയോ ഉണ്ടാവില്ല ഇന്നല്ലേ? ഉണ്ട്.
ഇതെങ്ങനെ കട്ടാക്കൽ ലൈവ്?